ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ലഹരിക്കെതിരായുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി റൂറൽ ജില്ലാ പോലീസ് നടത്തിയ ക്രിക്കറ്റ് ടൂർണമെന്റിൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന നേതൃത്വം നൽകിയ പോലീസ് ടീം ജേതാക്കളായി. ഫൈനലിൽ ഐഎംഎ ആലുവയെ പരാജയപ്പെടുത്തിയാണ് കപ്പ് സ്വന്തമാക്കിയത്. തുരുത്ത് ഗോട്ട് ക്ലബ് ടർഫിൽ നടന്ന മത്സരം എസ്പി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പോലീസ് മേധാവിയെ കൂടാതെ എഎസ്പി മോഹിത് റാവത്ത്, വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർ എന്നിവർ പോലീസ് ടീമിൽ അണിനിരന്നു. ആലുവയിലെ മാധ്യമപ്രവർത്തകരുടെ ടീമായ മീഡിയ ക്ലബ്ബ്, ജില്ലയിലെ ഡോക്ടർമാരുടെ ടീം ഐഎംഎ, കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവരാണ് മത്സരത്തിൽ പങ്കെടുത്ത മറ്റു ടീമുകൾ. പെരുമ്പാവൂർ എഎസ്പി മോഹിത് റാവത്ത് മാൻ ഓഫ് the സീരീസായി. മികച്ച ബാറ്റ്സ്മാനായി ഐഎംഎയിലെ ഡോക്ടർ അജീഷിനെയും മികച്ച ബൗളറായി പോലീസിലെ വിനു വിജനെയും തെരഞ്ഞെടുത്തു. ഡോക്ടർ അശോക് കുമാർ പോലീസ് ടീമിന് ട്രോഫി സമ്മാനിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കളിക്കാർക്കും ഒഫീഷ്യൽസിനും ആലുവ മീഡിയ ക്ലബ്ബ് കേക്കുകൾ വിതരണം ചെയ്തു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഞായറാഴ്ച രാവിലെ ആലുവയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് 100-ലേറെ പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സൈക്കിൾ റാലി നടത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിപാടികൾ സംഘടിപ്പിക്കും. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.